ഇവിടെ നിന്നും ഒരു സഹോദരി ചോദിക്കാൻ ആവശ്യപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്?
നല്ല ചോദ്യം.
എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത്?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
ആ ചോദ്യത്തിന് മതപരമായ ഒരു സൂക്ഷ്മത കുറവുണ്ട്. നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചായാലും ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
എന്തുകൊണ്ട് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു എന്ന ആ ചോദ്യം എന്നോടല്ല, ആ ചോദ്യം നിങ്ങൾ അള്ളാഹിനോടാണ് ചോദിക്കുന്നത് അർത്ഥത്തിൽ. അപ്പൊ ആ ചോദ്യം ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. യഫ്അലു മാ യശാ.
ఉవ్వ అంటే ఏంటి? ఉవ్వ ఉవ్వ అంటే ఏంటి?
അതിന് ഒന്നാമത്തെ ഉത്തരം അള്ളാഹു അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തെരഞ്ഞെടുത്ത ഒരു നിയമ സംവിധാനമാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അള്ളാഹു തെരഞ്ഞെടുത്ത സംവിധാനമാണ്. അതിന് പിന്നിലെ യുക്തി, ലക്ഷ്യം നമുക്ക് അറിയില്ല. അതാണ് അതിൻ്റെ മതപരമായ നിലയിലുള്ള ഉത്തരം. ബാക്കി അതിനുവേണ്ടി നമ്മൾ കണ്ടെത്തുന്ന ഏത് ഉത്തരങ്ങളും ഒരു പക്ഷേ ആ ഉത്തരങ്ങൾ അല്ലെങ്കിലോ അള്ളാഹ് പുരുഷന്മാരെ തിരഞ്ഞെടുക്കാൻ, പ്രവാചകന്മാരാക്കാൻ കണ്ടെത്തിയ മാർഗം.
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
അതാണ് അതിലെ ഏറ്റവും സൂക്ഷ്മതമായിട്ടുള്ള ഉത്തരമെന്ന് നിങ്ങളെ സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്.
ചോദ്യം. അടുത്ത ചോദ്യം.